നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ 2019-ലാണ് എൻ്റെ പാർട്ടി എന്നെ ചുമതല ഏൽപ്പിച്ച് ആറ്റിങ്ങൽ പാർലമെന്റ് നിയോജകമണ്ഡലത്തിൽ മത്സരിക്കണം എന്ന് ആവശ്യപ്പെട്ടു. ആ മത്സര രംഗത്ത് പോകുമ്പോൾ യഥാർത്ഥത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ വിജയം കൈവരിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയിൽ പോയ ഒരാളല്ല ഞാൻ. അതിന് കാരണം 29 വർഷക്കാലമായി LDF നിരന്തരമായി കൈവശം വെച്ചിരിക്കുന്ന ഒരു നിയോജക മണ്ഡലമായിരുന്നു ഇപ്പോഴത്തെ ആറ്റിങ്ങൽ. നേരത്തെ അത് ചിറയിൻകീഴ് നിയോജക മണ്ഡലമായിരുന്നു. പിന്നീട് ഡീലിമിറ്റേഷൻ വന്നതിന് ശേഷം അതിന്റെ പേര് ആറ്റിങ്ങൽ നിയോജക മണ്ഡലം എന്നാക്കുകയും ചെയ്തു. അപ്പൊ അവിടെ എത്തിച്ചേർന്നതിന് ശേഷം അവിടെയുള്ള പാർട്ടി പ്രവർത്തകരുടെ ആവേശം, പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ആവേശം, കോൺഗ്രസിന്റെ ഒരു MP ഉണ്ടാകണം എന്ന തരത്തിൽ അവരുടെ പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി നോക്കിക്കണ്ടപ്പോൾ അവരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് ഞാനും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഒന്ന് പരിശോധിക്കുക എന്നുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുകയുണ്ടായി. ആ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിക്കുന്നതിന് വേണ്ടി വിദഗ്ധനായിട്ടുള്ള ഒരാളിനെ കണ്ടെത്തുകയും അതോടൊപ്പം തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള IT രംഗത്തും മറ്റും പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരെയും അതിന് പ്രത്യേകമായി കണ്ടെത്തി അതിനെ പ്രത്യേകമായി അവരെ ഒന്നിച്ചിരുന്ന് ഇത് പരിശോധന നടത്തുവാനും കാര്യങ്ങൾ നിരീക്ഷിക്കുവാനുമുള്ള അവസരം ഒരുക്കി കൊടുത്തു. ആ അവസരം ഒരുക്കി കൊടുത്തപ്പോൾ ഏതാണ്ട് 1,14,000 കള്ളവോട്ടുകൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ എത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ആ 1,14,000 കള്ളവോട്ടുകൾ എന്ന് പറയുന്ന ഒരേ ആളുകൾക്ക് തന്നെ 2ഉം 3ഉം 4ഉം ഇടത്ത് വരെ വോട്ടുകൾ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ചില നേതാക്കന്മാരുടെ സഹോദരിമാർ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ, സഹോദരങ്ങൾ, അവർക്കൊക്കെ 2ഉം 3ഉം 4ഉം ഇടത്ത് വോട്ടുകൾ ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്താനുള്ള അവസരവും കിട്ടി. അങ്ങനെ ഇതേക്കുറിച്ച് അന്നത്തെ നമ്മുടെ കേരളത്തിലെ ഇലക്ഷൻ പിന്നെ ചീഫ് ഇലക്ഷൻ ഓഫീസർ ആയി ബന്ധപ്പെട്ടു. അദ്ദേഹത്തിന് പരാതി കൊടുത്തു. പിന്നീട് ജില്ലാ കളക്ടറാണ് ഇതിന്റെ ചുമതല നോക്കുന്ന, തെരഞ്ഞെടുപ്പിന്റെ ചുമതല നോക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ ജില്ലാ കളക്ടറെ കണ്ട് പരാതി സമർപ്പിക്കുകയുണ്ടായി. ഇവർ രണ്ടു കൂട്ടരും യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞ് എന്നെ മടക്കി അയക്കുകയാണ് ചെയ്തത്. അത് മടക്കി അയച്ചു എന്ന് പറയുമ്പോൾ എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, കള്ളയോട്ടൊന്നുമില്ല, വിഷമിക്കണ്ട എന്ന് എന്നോട് പറയുകയുണ്ടായി. പക്ഷെ ഞാൻ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നോക്കിയ ആളുകൾ എന്നോട് പറഞ്ഞു, കൃത്യമായി ഇത്ര മാത്രം വോട്ടുകൾ ഇതിനകത്തുണ്ട് എന്ന് പറയുക മാത്രമല്ല, ഞാൻ തിരുവനന്തപുരം പ്രസ് ക്ലബിൽ എന്റെ ഇലക്ഷന്റെ ചുമതല വഹിച്ചിരുന്ന ചെയർമാൻ ശ്രീ കരകുളം കൃഷ്ണപിള്ളയും ഇലക്ഷന്റെ ചുമതല വഹിച്ചിരുന്ന കൺവീനർ ശ്രീ വർക്കല കഥാവും ഞങ്ങൾ ഒന്നിച്ച് ഈ ഇലക്ഷന്റെ ചുമതല അല്ല, ആ സമയത്ത് ഞങ്ങൾ പ്രസ് ക്ലബിൽ പോയി ഒരു പത്രസമ്മേളനം. ആ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു 1,14,000 കള്ളവോട്ടുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ 7 അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെയും വോട്ടേഴ്സ് ലിസ്റ്റ് ആയിട്ടാണ് ഞാൻ പ്രസ് ക്ലബിലേക്ക് പോകുന്നത്. പ്രസ് ക്ലബിന്റെ ഇതുപോലെയുള്ള പിന്നെ കൗണ്ടറിന്റെ മണ്ടയ്ക്ക് ഇതെല്ലാം ഞാനവിടെ നിരത്തുകയുണ്ടായി. അത് കൂടാതെ ഈ വിദഗ്ധരായിട്ടുള്ള ആളുകളെ ഏൽപ്പിച്ച ചുമതലക്കാർ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവർ ഇതൊക്കെ CD-യിൽ പകർത്തി തന്നു. അതും പത്രമാധ്യമ സുഹൃത്തുക്കളെ ഏൽപ്പിക്കുകയുണ്ടായി. അതിനുശേഷം നടപടികളൊന്നും ഉണ്ടാകില്ല എന്ന് മനസ്സിലാക്കിയതിനു ശേഷം അന്നത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് ഈ CD അയച്ചു കൊടുക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ചുമതലക്കാർ അത് പരിശോധിച്ചതിന് ശേഷം സ്ഥാനാർത്ഥി പറഞ്ഞത് ശരിയാണ് എന്ന് കണ്ടെത്തിയതിനു ശേഷം ജില്ലാ കളക്ടറെ ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ അന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അവരുടെ ഒരു പ്രഖ്യാപനമുണ്ടായി. ആ പ്രഖ്യാപനം എന്ന് പറയുന്നത്, തെരഞ്ഞെടുപ്പിൽ കള്ളവോട്ട് ചെയ്യാൻ ആരെങ്കിലും കടന്നു വന്നാൽ അവർക്കെതിരെ നിയമാനുസൃതമുള്ള നടപടികൾ കൃത്യമായി സ്വീകരിച്ചിരിക്കും എന്ന് അവർ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനം നടന്നതിന് ശേഷം യഥാർത്ഥത്തിൽ അപ്പോഴും വിശ്വാസക്കുറവ് കാരണം ഓരോ ബൂത്തിലും ആരൊക്കെയാണ് കള്ളവോട്ടിന് വേണ്ടി ശ്രമിക്കുന്നത്, അവരുടെ പേരുകൾ എല്ലാം കണ്ടെത്തി 1426 ബൂത്തുകളിലും തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്ന ഞങ്ങളുടെ എലക്ഷൻ ഏജന്റിനെയും അതുപോലെ തന്നെ അവിടുത്തെ എലക്ഷൻ ഓഫീസറെയും ഈ ലിസ്റ്റുകൾ കൈമാറ്റം നടത്തുകയുണ്ടായി. അങ്ങനെ കൈമാറ്റം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ 52,000 ചില്ലുവാനം വോട്ടുകൾ അന്ന് അവർക്ക് ചെയ്യാൻ കഴിയാതെ പോയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് ഞാൻ ആ തെരഞ്ഞെടുപ്പിൽ 38,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ അവസരം കിട്ടിയത്. ഞാൻ അതിനുശേഷവും ഇത്തരം കാര്യങ്ങളുമായി നിരന്തരമായി കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ പിന്നെയും ഞാൻ ഒന്നുകൂടി പരിശോധിച്ചു, ആരെങ്കിലും കള്ളവോട്ട് ചെയ്യാൻ പോയിട്ടുണ്ടോ എന്ന് പരിശോധന നടത്തിയപ്പോൾ അവർ വീണ്ടും ഒരാളിന്റെ പേര്, ഞാൻ അധികം ആളിന്റെ പേര് കണ്ടെത്തുന്നതിന് വേണ്ടിയല്ല, ഏതെങ്കിലും ഒന്ന് വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞു. കരുണാകരൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം വോട്ട് ചെയ്തു. അദ്ദേഹം മറ്റൊരു ബൂത്തിൽ വീണ്ടും വോട്ട് ചെയ്തപ്പോൾ അവിടെ കൊടുത്തിരിക്കുന്ന പേരെന്ന് പറയുന്നത് കുരുണാകരൻ എന്നാണ്. അപ്പൊ കരുണാകരന് പകരം കുരുണാകരൻ എന്ന് പേര് മാറ്റിയെടുത്തുകൊണ്ട് ആ വോട്ടേഴ്സ് ലിസ്റ്റിലെ ഒരേ ഫോട്ടോയും മറ്റും ഒന്ന് തന്നെയാണ്. അങ്ങനെ കള്ളവോട്ട് ചെയ്തു. ഞാൻ പറഞ്ഞത് ഒരു ഗവേഷണം നടത്തി ഇതിന്റെ കാര്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവ വികാസമായി ഞാനതിനെ കാണുകയുണ്ടായി. പിന്നീട് അതിനുശേഷം ഞാൻ ശ്രീ രാഹുൽ ഗാന്ധിയുമായി ഈ കാര്യങ്ങൾ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. ആ ബോധ്യപ്പെടുത്തിയത് അനുസരിച്ച് കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാനുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളുകയുണ്ടായി. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് രാഹുൽ ഗാന്ധി ഉയർത്തിയ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ഓരോ മേഖലകളിലും നടത്തിയിട്ടുള്ള കള്ളവോട്ടുകൾ എത്രമാത്രം, എങ്ങനെയാണ്, അതിന്റെ ഏതൊക്കെ അടിസ്ഥാനത്തിലാണ് എന്നതിനെക്കുറിച്ച് കണ്ടെത്തുക മാത്രമല്ല, കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹം അതിനെതിരെ പ്രതികരണം നടത്തുകയും ചെയ്തു. ഇപ്പൊ 2019 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2024 വീണ്ടും തെരഞ്ഞെടുപ്പ് വരുന്ന അവസരത്തിൽ ആ തെരഞ്ഞെടുപ്പിലും എന്നെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അവിടെ മത്സരിക്കണം എന്ന് എൻ്റെ പാർട്ടി എന്നോട് തീരുമാനമെടുത്ത് അറിയിക്കുകയാണ് ചെയ്തത്. ഞാൻ അപ്പോൾ പറഞ്ഞു, ഞാൻ മാറി നിൽക്കാം, വേറെ ആരെങ്കിലും നമുക്ക് ചുമതല ഏൽപ്പിക്കാം എന്ന് പറഞ്ഞുവെങ്കിലും പാർട്ടി അത് അനുവദിച്ചില്ല. അവിടെ തന്നെ മത്സരിക്കണമെന്ന് പറഞ്ഞു. ഞാൻ മത്സര രംഗത്ത് വന്നു. മത്സര രംഗത്ത് വന്നപ്പോൾ ആദ്യം ഞാൻ പരിശോധന നടത്താൻ തീരുമാനിച്ചത് വോട്ടേഴ്സ് ലിസ്റ്റ് ഒന്ന് പരിശോധിക്കണം എന്ന തീരുമാനം കൈക്കൊള്ളുകയാണ് ചെയ്തത്. ആ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധന നടത്തിയപ്പോൾ എനിക്ക് ഞെട്ടിക്കുന്ന കുറെ കാര്യങ്ങളാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞെട്ടിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ 1,14,000 വോട്ടിന്റെ പിന്നെ കള്ളവോട്ടുകൾ കണ്ടെത്തി എന്ന് 2019 ഞാൻ പറഞ്ഞു എങ്കിലും 2024 തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവിടെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ള വോട്ടുകളുടെ എണ്ണം ക്രമാതീതമായി ഒരുപാട് വർദ്ധിച്ചു. അപ്പോൾ വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ ഏതാണ്ട് 1,72,015 വോട്ടുകൾ ആയി അത് വർദ്ധിക്കുകയുണ്ടായി. കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷണം നടത്തി. അന്വേഷണം നടത്തിയപ്പോൾ ഈ 1,14,000 വോട്ടുകൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ കടന്നുകൂടിയിട്ടുള്ളത് അത് നിലനിർത്തണം എന്ന് സർക്കാരിന്റെ ചില വാക്കാലുള്ള നിർദ്ദേശം. ആ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ 1,14,000 വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ തന്നെ നിലനിർത്തുകയും ബാക്കിയുള്ളത് വീണ്ടും കൂട്ടിച്ചേർക്കാനുള്ള നടപടികൾ സ്വീകരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ നടപടികൾ സ്വീകരിച്ചതനുസരിച്ചുള്ള ഒരു കണക്കാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. അത് ഓരോ നിയോജകമണ്ഡലം അടിസ്ഥാനത്തിലുള്ള പ്രത്യേകം പറയാൻ എൻ്റെ കയ്യിൽ ലിസ്റ്റുണ്ട്. അത് ആറ്റിങ്ങൽ അസംബ്ലി നിയോജകമണ്ഡലത്തിൽ 32,451 വോട്ടുകൾ അവിടെ കണ്ടെത്തി. നെടുമങ്ങാട് 22,301 വോട്ട്, വാമനപുരത്ത് 22,378 വോട്ടുകൾ, കാട്ടാക്കട നിയോജകമണ്ഡലത്തിൽ 21,597 വോട്ടുകൾ, വർക്കല നിയോജകമണ്ഡലത്തിൽ 25,454 വോട്ടുകൾ, അരുവിക്കര 18,858 വോട്ടുകൾ, ചിറയിൻകീഴ് 28,976 വോട്ടുകൾ. അപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് 1,72,015 വോട്ടുകൾ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയും അത് മനസ്സിലാക്കിയതനുസരിച്ച് അന്നത്തെ ഇലക്ഷൻ കമ്മീഷണർക്ക് ഞാൻ പരാതി കൊടുക്കുകയുണ്ടായി. ഇലക്ഷൻ കമ്മീഷണർക്ക് പരാതി കൊടുത്തത്, പരാതി ഞാൻ അവിടെ സമർപ്പിച്ചത് ഡിസംബർ മാസത്തിലാണ്. 2023 ഡിസംബർ മാസത്തിൽ ഞാൻ ഈ പരാതി അവിടെ സമർപ്പിക്കുകയുണ്ടായി. ആ പരാതി സ്വീകരിച്ചു എന്ന് പറഞ്ഞ് റിസീവ് ചെയ്തു എന്ന് പറഞ്ഞ തന്ന് ഒപ്പിട്ട് തന്നിട്ടുണ്ട്. ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് ഈ പരാതി സമർപ്പിക്കാനാണ് വന്നത് എന്നറിയിച്ചപ്പോൾ അദ്ദേഹം കേരളത്തിന്റെ ചുമതലയുള്ള ആളിനെ കണ്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി അനുമതി തരികയാണ് ചെയ്തത്. പക്ഷേ അനുമതി തന്നു. ഞാൻ ഈ കാര്യങ്ങൾ അവിടെ വിശദീകരിച്ചു. അതിനുള്ള റിസീവ് ചെയ്തത് മാത്രമല്ല, അതിനകത്ത് പറഞ്ഞിട്ടുള്ള urgent verification of the The voters list of ആറ്റിങ്ങൽ constituency, അത് അവിടുന്ന് തന്ന ഡോക്യുമെന്റും എൻ്റെ കൈവശം. അതനുസരിച്ച് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷണറുടെ നിർദ്ദേശം വന്നതനുസരിച്ച് തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള അതാത് താലൂക്ക് തല ഓഫീസർമാർക്ക് നിർദ്ദേശം കൊടുത്തു. ആ നിർദ്ദേശം കൊടുത്തപ്പോഴും ആ താലൂക്ക് തല ഓഫീസർമാർ ചെയ്തത് അതാത് താലൂക്കിൽ ഈ ലിസ്റ്റിൽ വന്നിട്ടുള്ള മരണപ്പെട്ട ആളുകളുടെ ലിസ്റ്റുകൾ എടുത്തു. ആ മരണപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് എടുത്ത് അത് ഒഴിവാക്കി. അത് ഒഴിവാക്കിക്കൊണ്ട് എനിക്ക് ഓരോ താലൂക്കിൽ നിന്നുമുള്ള അറിയിപ്പ് കിട്ടി. അപ്പോഴും ഈ പറയുന്ന 1,72,000 വോട്ടുകൾ ഉണ്ട് എന്ന് പറയുന്നിടത്ത് ഓരോ നിയോജകമണ്ഡലത്തിലും ഒന്നിലെ 400 അല്ലെങ്കിൽ 200, 300 ഈ തരത്തിലുള്ള വോട്ടുകൾ ആണ് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് താലൂക്ക് തലത്തിൽ നിന്നും ലഭ്യമായി. പിന്നീട് വീണ്ടും ഇത് പരിശോധന നടത്തി ഏതാണ്ട് 1,64,000-ത്തോളം വോട്ടുകൾ എന്ന് വെച്ചാൽ നേരത്തെ ഉണ്ടായിരുന്ന 1,14,000 പ്ലസ് 50,000 വോട്ടുകൾ കൂടി അധികത്തിൽ ഇതിനകത്ത് കൂട്ടിച്ചേർക്കുകയുണ്ടായി. ഇതിനകത്ത് ഒരു രസകരമായിട്ടുള്ള ഒരു കാര്യം അതിൽ നിന്ന് എനിക്ക് ബോധ്യം വന്നതും മനസ്സിലാക്കാൻ കഴിഞ്ഞതും, ചില നേതാക്കന്മാരുടെ സഹോദരങ്ങളും സഹോദരിമാരും ഒക്കെ ഇതിനകത്ത് കടന്നുകൂടിയെങ്കിലും അവരുടെ വോട്ടുകൾ മാത്രം അവർ പിൻവലിച്ചു. അവരെ അതിനകത്ത് ഒഴിവാക്കാനുള്ള തീരുമാനം എടുക്കുകയുണ്ടായി. അതുകൊണ്ടാണ് എന്നിട്ട് ഞാനിത് ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയെ സമീപിച്ചു കഴിഞ്ഞപ്പോൾ കോടതിയിൽ നിന്നും ഒരു ഇതെല്ലാം ബോധ്യപ്പെടുത്തിക്കൊണ്ട്, വെറുതെ പോയി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തതല്ല, അതിന്റെ തെളിവ് സഹിതമെല്ലാം കോടതിയെ ബോധ്യപ്പെടുത്തിയപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു 1426 ബൂത്തുകളിലും വെബ് ക്യാമറ സിസ്റ്റം വെക്കണം എന്ന് പറഞ്ഞൊരു നിർദ്ദേശം കൊടുക്കുകയുണ്ടായി. എന്തായാലും രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ 685 വോട്ടിന് മാത്രമാണ് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, അതിനകത്ത് ഉള്ളത് അതോടനുബന്ധമായി തന്നെ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളുകൾ ഇത്രയും കള്ളവോട്ടുകൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ എത്തിച്ചേരാനുള്ള അവസരം ഒരുക്കിയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് അത് രണ്ടു തരത്തിലുണ്ട്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഞാൻ കേന്ദ്രമന്ത്രിയുമായിട്ട് ഉള്ള ഒരു പോരാട്ടമായിരുന്നു. അതേപോലെ തന്നെ പിന്നെ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു എൻ്റെ എതിരാളികളായി മത്സരിച്ചത്. രണ്ടുപേർക്കും സാമ്പത്തികമായ നല്ല സമ്പത്തുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് പണത്തിന്റെ ഒരു വലിയ ഒഴുക്ക് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. ആ പണത്തിന്റെ ഒഴുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞപ്പോൾ അവർ ആഗ്രഹിച്ചതുപോലെ ഏതെങ്കിലും തരത്തിൽ ഇത് പിടിച്ചെടുക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ് അവർ മുമ്പോട്ട് പോയത്. എന്തായാലും അവിടെയുള്ള കുറെ പാവപ്പെട്ട ആളുകൾ എന്നെ സ്നേഹിക്കുന്നവരുണ്ട് എന്ന് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ 685 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞു. പിന്നീട് ഞാൻ തെരഞ്ഞെടുപ്പിന് ശേഷം പിന്നെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ, അതായത് ഇപ്പോഴത്തെ ഇലക്ഷൻ കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ, അദ്ദേഹത്തിനെ കാണുന്നതിന് വേണ്ടിയുള്ള സമയം ഞാൻ ചോദിച്ചു. അതായത് 2025 മാർച്ച് മാസമാണ് ഞാൻ അദ്ദേഹത്തിനെ നേരിട്ട് കാണാൻ വേണ്ടിയുള്ള സമയം ആവശ്യപ്പെട്ടത്. സമയം ആവശ്യപ്പെട്ടു എങ്കിൽ അതിനുള്ള അനുമതി തന്നില്ല. അനുമതി തന്നില്ല എന്ന് പറയുമ്പോൾ അതിനുശേഷം ഞാൻ പല പ്രാവശ്യം മെയില് കൊടുക്കുകയുണ്ടായി. അതിനും മറുപടി ഒന്നും കിട്ടിയില്ല. മെയില് കൊടുത്തതിന്റെ എല്ലാം കോപ്പികൾ എൻ്റെ കൈവശമുണ്ട്. അപ്പൊ ചീഫ് ഇലക്ഷൻ ഓഫീസർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ഒന്ന് ബോധ്യപ്പെടുത്തുക എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം. അങ്ങനെ വന്നപ്പോഴാണ് ഏതായാലും ഇപ്പോ ഇന്ത്യയിൽ മൊത്തത്തിൽ ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് വരികയും ആ കാര്യങ്ങൾ പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. ഇപ്പോ കർണാടകത്തിൽ നടന്ന സംഭവങ്ങളിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. കർണാടകത്തിലെ ഒരു പാർലമെന്റ് നിയോജക മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ നിരവധി വോട്ടുകൾ കൂട്ടിച്ചേർത്തതിനെ കുറിച്ചും മറ്റും അദ്ദേഹം വ്യക്തമായി കാര്യങ്ങൾ പത്രസമ്മേളനത്തോട് അറിയിക്കുകയുണ്ടായി. ഇത് മാത്രമല്ല, ഇപ്പൊ ബീഹാറിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടങ്ങൾ ഇന്നും പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പോരാട്ടങ്ങളുടെ ഭാഗമായി ഞങ്ങളെല്ലാവരും പാർലമെന്റ് അംഗങ്ങൾ എന്നുള്ള നിലയിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് ഞങ്ങളൊരു മാർച്ച്, പാർലമെന്റ് അംഗങ്ങൾ എന്നുള്ള നിലയിൽ ഒരു മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. വഴിയിൽ വെച്ച് അവർ തടഞ്ഞു. ഞങ്ങളെ എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അറസ്റ്റ് ചെയ്ത് കുറെ അധികം സമയം, ഏതാണ്ട് 11 മണിക്ക് ആരംഭിച്ച